ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കൂടാട്ട ബൂത്ത് കൂട്, ബൂത്ത് ലിറ്റർ സിസ്റ്റം കൂടാണ്. ഈ കൂടിനെ പറ്റി അപ്പം നിങ്ങൾ പറയണത്. അപ്പോൾ ഈ കൂടിന്റെ ഏകദേശം ഉയരം ആറടി കേട്ടോ, ഒന്ന് എൺപതുണ്ട് ടോട്ടൽ ഉയരം കേട്ടോ, ഒന്ന് എൺപത് ഇതിന്റെ ഉയരമുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ഇതിന്റെ നീട്ടം ഒന്ന് എൺപത്, ഒന്ന് എൺപതിന് ആറടിയാണ് വരുന്നത്. ഇതിന് മൂന്ന് പാർട്ടീഷനായിട്ട് ചെയ്തിട്ട് മൂന്ന് കള്ളിയാണുള്ളത്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കള്ളിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൂന്ന് കള്ളിയിൽ മുകളിൽ ഒരു ഒരു നാൽപ്പത് സെന്റിമീറ്ററിലാണ് ഈ ഒരു കൂടുള്ളത്. ഇവിടെ അറുപത് സെന്റിമീറ്ററിലാണ് കൂടുള്ളത്. താഴത്തേക്കും അറുപത് സെന്റിമീറ്ററിലാണ്. നമ്മൾ ബ്രഹ്മ കുറച്ച് ഹൈറ്റും വെയിറ്റുള്ള കോഴികൾ, അത് അങ്കക്കോയിനൊക്കെ തല തട്ടാതെ ഇടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒരു കൂടാണ്. എല്ലാ കോഴികളും ഇടാം. അപ്പൊ അങ്കക്കോയൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തല തട്ടുക, അതിനൊക്കെ ഉയരത്തിന് വേണ്ടി രണ്ട് അറുപത് സെന്റിമീറ്ററാണ് കൂടിൻ്റെ ഉയരം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കള്ളിയാക്കിയിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ആറ് കള്ളി എന്ന് വെച്ചാൽ ഇവിടെ ഒരു കള്ളി, രണ്ടടിൻ്റെ ഒരു കള്ളി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി ഇവിടെ നാലടിയാണ്. അപ്പൊ ടോട്ടൽ ആറടിൻ്റെ ഇവിടെ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ അതുപോലെ തന്നെ ചെയ്തിട്ടുള്ളത്. ഈ സാധനം എടുത്തിട്ട് പിന്നെ കോഴികളെ ഇതൊക്കെ കാഷ്ടൊക്കെ ഇങ്ങനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു ഡോറ് ഒരു കള്ളിയാണ്, ഇത് രണ്ടാമത്തെ ഒരു കള്ളിയാണ്. ക്ലീനാക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഉയരണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടും. അതിന് ഞാൻ താഴെ ഇവിടെ ഒരു നെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് ക്ലീൻ ആക്കിയിട്ട് പുറത്തേക്ക് ഇടാൻ പറ്റും. നമ്മൾ കോഴി കുഞ്ഞുങ്ങളൊക്കെ ചൂട് കൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിൽ കോഴി കുഞ്ഞുങ്ങളാക്കി ബൾബ് എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കോഴികൾക്ക് ഒരു ലേബർ റൂം ആക്കിയിട്ടും ഇതാക്കാം. ഒരു കോഴികൾക്ക് അട വെക്കാനോ മുട്ട വിരിയിക്കാനുള്ള ഒരു റൂമാക്കി ഇത് പറ്റും കേട്ടോ. ഈ ഒരു നെട്ടാണ്, ഈ നെട്ട് കയറ്റി കൊടുക്കണം. അപ്പോൾ ഇത് തുറക്കാണ്ട് കിട്ടുന്നില്ല, അതുപോലെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ ഇങ്ങനെ രണ്ട് കള്ളിയാണുള്ളത്. ഇനി താഴെ അത് ഇവിടെ നമ്മൾ കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയ തള്ളിയും കുഞ്ഞുങ്ങളും ആക്കാൻ പറ്റും. പിന്നെ ബൾബ് ഇട്ട് കൊടുക്കണം, അങ്ങനെയും ചെയ്യാം. മുപ്പത് കോഴികളെ വളർത്താൻ പറ്റിയ ഒരു കൂടാണ്. മുപ്പതല്ല മുപ്പത്തഞ്ച് വരെ ഇടാം. വിട്ട് വളർത്തണാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് വരെയൊക്കെ പോറ്റും. അത് ഒരു ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങളൊക്കെ ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഇതിലും അതുപോലെ തന്നെ ഒരു പത്ത് കുഞ്ഞുങ്ങളൊക്കെ ഒരു മൂന്ന് നാല് മാസം വരെ വളർത്താം. ഇത് നാൽപ്പത് സെന്റിമീറ്റർ ഉയരുള്ളൂ. പിന്നെ ഇതിന് എന്താ ചെയ്ത് കണ്ട, ഇവിടെ ഞാനൊരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോ അങ്ങോട്ട് പോരൂല, ഇതിപ്പോ നമ്മൾ പിടിച്ച അങ്ങോട്ട് പോരൂല, കണ്ടില്ലേ. ഈ ഒരു ക്ലിപ്പ് ഉണ്ട്, ഈ ഒരു ക്ലിപ്പ് ഉണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം പൊന്തിച്ചിട്ട് നമുക്ക് ഇവിടെ കൊളത്തിടാൻ പറ്റും കേട്ടോ. കണ്ട, ഇങ്ങനെ കൊളത്തി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നീളത്തിൽ ഒരു ഹാളായി മാറി. നമുക്കൊരു പതിനഞ്ച് ഇരുപത് കോഴികളൊക്കെ ഇതിൽ വളർത്താൻ പറ്റും. നീളത്തിൽ ഹാളായി മാറി. അപ്പൊ ഇങ്ങനെ ചെയ്യാം. അത് ആവശ്യമില്ല എന്ന് തോന്നണം, നമുക്ക് സെപ്പറേറ്റ് ആക്കണമെന്ന് നമ്മൾ കോഴികളൊക്കെ വൃത്തിയാക്കുമ്പോൾ ഈ ഒരു കൂട്ടുന്ന ഇതിലാക്കിയിട്ട് അത് വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഓപ്പൺ ആക്കി കൊടുക്കണം, അങ്ങനെയും ചെയ്യാം. ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ഷട്ടർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഷട്ടർ എടുക്കുക, പൊന്തിച്ച് വെക്കുക, ഇവിടെ ഇങ്ങനെ കുടുക്കി വെച്ചാൽ കാര്യം അവിടെ നിന്ന് അപ്പൊ ഇനി നീളത്തിലെ ഹാളായി മാറി. ഇപ്പൊ രണ്ടും ഒന്നായിട്ട് മാറി. നമ്മൾ ക്ലീൻ ആക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുക. ഇതൊക്കെ പുറത്ത് പിന്നെ കൂടുതൽ നമ്മൾ കയ്യെത്തും. രണ്ട് അറുപത് സെന്റിമീറ്ററല്ലേ നീട്ടാണ്ട് ബാക്കിക്കൊള്ളു, കയ്യെത്തുട്ടോ.
അപ്പൊ ഇതിങ്ങനെയുള്ള കൂട്. പിന്നെ ഇതിന് വെള്ളത്തിന് നമ്മൾ ഇങ്ങനത്തെ ബോട്ടിലാണ് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ആറെണ്ണത്തിനും ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ചെറിയൊരു പാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കൂടിന്റെ റേറ്റ് ലാസ്റ്റ് ഞാൻ അതിൽ എഴുതി കാട്ടിട്ടുണ്ട്. ലാസ്റ്റ് ഇതിന്റെ കൂടിന്റെ റേറ്റും കൂടെ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. ഇത് ബൂത്ത് എന്ന് പറയാൻ കാരണം ഇവിടെ നമ്മൾ സീറ്റാണ് അടിച്ചിട്ടുള്ളത്. ബാക്കും രണ്ട് ഭാഗം മൂന്ന് ഭാഗം നമ്മൾ സീറ്റാണ് അടിച്ചിട്ടുള്ളത്. നല്ല റൂഫ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഈ കൂടുള്ളത്. അപ്പൊ കൂട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് അഭിപ്രായം പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.